ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, ഐശാൽ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷനിൽ ഡിസ്കൗണ്ട് സെയിൽ നടക്കുകയാണെന്ന് പറഞ്ഞിരുന്നല്ലോ. ഡിസ്കൗണ്ട് സെയിലാണ് ഐശാൽ ഫാഷനിൽ ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടും നടക്കൂല, ഡിസ്കൗണ്ട് സെയിലും നടക്കൂല, പുതിയ ഇത് വീഡിയോ ചെയ്യലും അതും നടക്കൂല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഐശാൽ ഫാഷനിൽ ഡിസ്കൗണ്ട് സെയിലും മറ്റിൽ നമ്മൾ പുതിയ പുതിയ സ്റ്റോക്കും കാണിക്കാന്നുള്ളത്. അപ്പം മറ്റിൽ നമ്മൾ കഫ്താന്റെ വീഡിയോ 54ഉം 56ഉം വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും ഡിസ്കൗണ്ട് സെയിലിൽ 220-ൽ ഫുൾ സ്ലീവ് 60 സൈസ് നമ്മൾ എന്ത് ചെയ്യണത് ഇതിലും കാണിക്കാട്ടോ. അപ്പോൾ അടുത്തൊരു പ്രിന്റ് എന്ന് പറയുന്നില്ല, ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. ഇതാണ് 60-ൽ വരുന്നത് കേട്ടോ. 60 സൈസിൽ ഫുൾ സ്ലീവ് ആണ്. ഞാൻ ഫസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു തരാം. എലാസ്റ്റിക് ആണ്, സിബ് വരുന്നുണ്ട്, പതിച്ചടി വരുന്നുണ്ട് കേട്ടോ. 220-ലാണ്, 60ആണ് ലെങ്ത്. ലെങ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കണ്ടില്ലേ, ഞാൻ ഇങ്ങനെ വെച്ചിട്ട് നിലത്ത് തട്ടുന്നുണ്ട് കണ്ടില്ലേ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട് 60-ൽ കേട്ടോ. 60-ലാണ്. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി നമ്മൾ ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ നമ്മളെ ഫ്രോക്ക് മാക്സി അടിക്കാനുള്ള മെറ്റീരിയൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 25 ഇഞ്ച് കേട്ടോ. ഇതാ കൊണ്ടോ, 25 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ 50 ചെസ്റ്റ് വീതി വരും കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരും. അപ്പോൾ ഇതിന്റെ ഒരു കളറ് ഇതാണ് കേട്ടോ. അപ്പൊ 220 ഫുൾ സ്ലീവ് ഇടുന്ന ആരെങ്കിലൊക്കെ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുകയാണ്. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഓഫറിൽ മാക്സിമം നിങ്ങൾ എടുക്കാൻ നോക്കുക. വേണ്ടവരും ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. ഇതാട്ടോ, 60ആണ് ലെങ്ത് വരുന്നത്. 48 50 ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ആ രണ്ട് കളറാണ് ഉള്ളത്. ഇത് നമ്മൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. 220ആണ്, പ്ലസ് കൊറിയർ ചാർജ് വരും. സ്ലീവ് ഫുൾ സ്ലീവാണ്, പതിച്ചടിയാണ് വരുന്നത്. 60 ലെങ്ത്, നല്ല കോട്ടൺ മാക്സിയാണ്. ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ മാക്സിമം ഈ ചാനലും മറ്റേ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് 48 ചെസ്റ്റ് വീതിയാട്ടോ വരുന്നത്. ഇത് 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഇതാട്ടോ 48 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്, ഫുൾ സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ 60-ലാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്, പ്രിന്റ് അല്ല സോറി, കളർ മാറുകയാണ് കേട്ടോ. അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതിന്റെ നെക്ക് കണ്ടില്ലേ, സിബ് വരുന്നുണ്ട്.
ഞങ്ങൾക്ക് താഴെ അറ്റം കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതാണ്. അപ്പോൾ 60-ല് ഫുൾ സ്ലീവില് ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ, ഓഫറാണ്. അപ്പോൾ അടുത്തത് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇതാക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫുൾ സ്ലീവ് ഇടുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 220 രൂപയാണ് റേറ്റ് വരുന്നത്, 220. അപ്പോൾ അതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാട്ടോ. അപ്പോൾ അതിൽ ഇതാണ് 220 രൂപയാണ് കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയ വിലക്ക് തന്നെയാണ്. 50 ഇഞ്ച് ചെസ്റ്റ് വീതിയിലുള്ള ഇതാണ് ഇതിൻ്റെ ഒരു പ്രിന്റ് വരുന്നത്. അപ്പോൾ 220 രൂപയാണ്. ഫ്രീ ഡെലിവറി ഇല്ല കേട്ടോ. അതിൽ രണ്ട് കളറാണ് ഉള്ളത്. ഇനി ഇതാണ് കേട്ടോ, ഈ രണ്ട് കളറാണ് ഇതിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ അടുത്തത് 60-ല് ഫുൾ സ്ലീവ് പറഞ്ഞാൽ ഇതാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് പ്രിന്റും കാണുന്നുണ്ട്, നെക്കും കാണുന്നുണ്ട്, താഴ്ഭാഗവും കാണുന്നുണ്ട് അല്ലേ. ഇതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ, ഗ്രീനാണ്. ഇതാക്കണം കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. പകല് വീഡിയോ എടുക്കുന്ന സമയത്തേ കുറച്ച് ക്ലിയർ കമ്മി ഉണ്ടാകും, അതാണ്. അപ്പം അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ്. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ, ഞാൻ ഷോൾഡറിൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് പോലും താഴത്തേക്ക് ഇതാട്ടോ, ഇങ്ങനെ വെച്ചുക്കണോ. ഇനി താഴ്ഭാഗം കാണിച്ചു തരാം. ഇതാണ്. എന്നിട്ട് കണ്ടില്ലേ, എന്നാൽ അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കും 60 ലെങ്ത് ഉണ്ടോ, 60 ലെങ്ത് ഉണ്ടോ. ഇത് 60 ലെങ്ത്തിലാണ് വരുന്നത്. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത് കണ്ടില്ലേ, ഇതാട്ടോ, 220 രൂപയാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ, ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. ഒരു മിനിറ്റ്, ഒരു കസ്റ്റമർ ഓണായില്ലേ. അപ്പോൾ ഇതാട്ടോ ഒരു ഇതിന് സിബുണ്ട് കേട്ടോ, സിബുണ്ട്. ഇതാണ്. ഇനി ലാസ്റ്റ് ഇതിലൊരു പ്രിന്റ് ഉണ്ട്. ഇതാട്ടോ, ഇതിന്റെ പ്രിന്റ് ഇങ്ങനെ വരുന്നത്, നെക്ക് ഇങ്ങനെ, കൈ ഉണ്ടല്ലേ, ഇതാട്ടോ.
അപ്പോൾ അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. അപ്പോൾ 220 രൂപയാണ്. ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. നമ്മൾ 81 86 87 24 54 നമ്പറിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലെയിൻ രണ്ട് സൈഡിൽ കുറച്ച് ഷാൾ മാക്സിയും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് 280-ന് നമ്മൾ കടയിൽ സെയിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെടുത്ത് കൊണ്ടുപോയി ഒരാളെടുത്ത് കൊണ്ടുപോയി, നമുക്ക് അങ്ങനെയുള്ള കസ്റ്റമർ വരണ്ടേ. ഒരാൾ 280-ന് കൊണ്ടുപോയി, അപ്പോൾ മറ്റാൾ വരും ഉണ്ടോ ചോദിച്ചിട്ട് അങ്ങനെ അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇതും കൂടി ഉള്ളൂ കേട്ടോ. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ ഫുള്ള് അത് തന്നെയായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് വേണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, 56-ൻ്റെ വീഡിയോ ആണെങ്കിൽ ഞാനത് വീഡിയോ ചെയ്ത് തരാം. 280 രൂപ, അതായത് നമ്മൾ വാങ്ങിയതിനെക്കാട്ടിലും കുറച്ചിട്ടാണ്. കാരണം നമുക്ക് പുതിയ സ്റ്റോക്ക് കയറണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒരുപാട് ചെയ്തതാണ്, ഒരുപാട് രണ്ട് സൈഡ് പ്രിൻ്റുള്ള ഒരുപാട് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുറേയൊക്കെ ബാലൻസ് ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യാം. ആവശ്യമുള്ളവർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 280 കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ വരുന്നതുകൊണ്ട് ചോദിച്ച് വരുന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.